ഖാൻ കരിക്കോട് സാറിൻ്റെ കുട്ടികളുടെ മനസ്സറിയാമെന്നുള്ള ഈ എപ്പിസോഡ് അൽഹംദുലില്ലാ വളരെ മുന്നിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ നമുക്ക് മനസ്സിലാക്കി തന്നത് 10 വയസ്സ് വരെയുള്ള മാറ്റങ്ങൾ ഒരു കുട്ടിയിൽ എന്തെല്ലാം മനസ്സിലാക്കാവുന്ന 11-ാമത്തെ വയസ്സിലെ ക്ലാസ് കാര്യമാണ് ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. അത് ഒരു കാര്യങ്ങൾ പഠിച്ചറിഞ്ഞ ഒരു മനഃശാസ്ത്രജ്ഞന്റെ വായിൽ നിന്ന് കിട്ടുന്നതും സാധാരണ നമ്മൾ അറിഞ്ഞു വെച്ചേക്കുന്നതും രണ്ടും വ്യത്യസ്തമായ വഴികളായിരിക്കും. അപ്പം നമുക്ക് സാറിനെ പോലെ ഒരാളിൽ നിന്ന് ഇങ്ങനെയുള്ള അറിവുകൾ കിട്ടുക എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ദീർഘകാലത്തെ സേവനങ്ങൾ കൊണ്ട് അനുഭവങ്ങൾ നേടിയ സാറ് നമുക്ക് ഈ സമയം അനുവദിച്ചതിന് വളരെ സന്തോഷമുണ്ട് സാറേ. അൽഹംദുലില്ലാ, ഈ 11 വയസ്സിൽ ഒരു കുട്ടിയിൽ വരുന്ന മാറ്റങ്ങളില്ല സാറൊന്ന് പറഞ്ഞത് ഉപകാരമായി.
ഈ 11 വയസ്സാകുമ്പോഴത്തേക്ക് ശാരീരിക മാറ്റങ്ങൾ വളരെ പെട്ടെന്നാണ് സംഭവിക്കുന്നത്, വളരെ സ്പീഡിലുമാണ് സംഭവിക്കുന്നത്. പെൺകുട്ടികൾ ഈ 9 വയസ്സ് മുതൽ 12 വയസ്സ് വരെയാണ് ഋതുമതികളാകുന്നത്. ചില കുട്ടികൾ 11 വയസ്സിലായിരിക്കും ഋതുമതിയാകുന്നത്. അവർക്ക് ഭാരം വർദ്ധിക്കും. ആൺകുട്ടികളാണ് രോമ വളർച്ച, ആൺകുട്ടികളും പെൺകുട്ടികളും രോമ വളർച്ച ഉണ്ടാകും, വലിപ്പം കൂടും, തലമുടിക്ക് മിനുസം ഉണ്ടാവും. തലമുടി നേരത്തെ പോലെ അല്ല, ഡ്രൈ അല്ല, മിനുസം ഉണ്ടാവും. ആൺകുട്ടികളാണെങ്കിൽ മസിലുണ്ടാവും, പിള്ളേരെ കണ്ടില്ലേ, ശബ്ദം പതർച്ച ഉണ്ടാവും.
അതെ അതെ,
അതുപോലെ തന്നെ ലൈംഗികമായ ചിന്തകളും പ്രവൃത്തികളും അതുപോലുള്ള കാര്യങ്ങളെല്ലാം ഈ 11 വയസ്സിലാണ് ഉണ്ടാകുന്നത്.
കാരണം അതെ, ഈ 11 വയസ്സുള്ള ഒരാളുടെ ഒരു കുട്ടിയുടെ പത്രവാർത്ത പോലും വന്നു അതെ ഈ കാലഘട്ടത്തിൽ.
അതെ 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 അതാണ്.
അപ്പൊ ഇതൊക്കെ വളരെ വിലപ്പെട്ട അറിവുകളാണ്.
ഈ വ്യക്തിപരമായിട്ടെടുത്താൽ ഈ ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ ഇത്തിരി കൂടുതൽ ഭക്ഷണം കഴിച്ചെന്ന് വരാം.
അൽഹംദുലില്ലാ.
ഇനി ഇതിനകത്ത് വേറെ ഒരു കാര്യം കൂടെ ഉള്ളത്, ഒരു ഗന്ധം, പ്രത്യേകിച്ച് ആൺകുട്ടികളുടെ ഒരു ഗന്ധമുണ്ടാവും.
വിയർപ്പിന്
ഈ വിയർപ്പിലൊരു ഗന്ധമുണ്ടാവും. അത് കഴിഞ്ഞ കാലഘട്ടത്തിൽ അവൻ്റെ തനതായ ഗന്ധം ഉണ്ടാകുന്നത് ഈ 11 വയസ്സിലാണ്. പിന്നീട് കൂട്ടുകാരുമായിട്ട് കൂടുതൽ അടുപ്പം വെക്കും. അതുപോലെ തന്നെ വസ്ത്രം ധരിക്കുമ്പോൾ 11 12 വയസ്സാകുമ്പോൾ 13 വയസ്സാകുമ്പോഴാണല്ലോ നമ്മൾ കണ്ടില്ലേ, ഏതെങ്കിലും ഒരു ബൈക്ക് ഇരുന്നാൽ ആ ബൈക്കിൻ്റെ ഗ്ലാസ്സിൽ നോക്കി അവൻ തലമുടിയൊക്കെ കറക്റ്റ്, ആണും പെണ്ണുമുണ്ട്.
ആ മുടിയൊക്കെ ആ
അപ്പോൾ അതാണ് എൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഇനി ഈ 11 വയസ്സിൽ അവൻ സ്വയം ചിന്തിച്ച് തുടങ്ങുന്നു. ഏത് കാര്യവും ചിന്തിച്ചിട്ടാണ് ഈ 11 വയസ്സുകാരൻ ചെയ്യുന്നത്. സ്വകാര്യമായി പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്നു, വീട്ടുകാരോടൊന്നും അല്ല അറിയാതെ. പിന്നീട് ഒരു ഉത്തരവാദിത്ത ബോധമുണ്ടാകും. പക്ഷേ ഉത്തരവാദിത്ത ബോധം അവൻ്റെ കാര്യത്തിൽ മാത്രമേ കാണൂ. ഇനി തമാശ കാർട്ടൂണും മറ്റേതുമൊക്കെ കണ്ടുകൊണ്ടിരുന്ന സാധാരണ കളിപ്പാട്ടങ്ങൾ വെച്ചിട്ട് കളിക്കുന്ന ആ കളികളിൽ നിന്നെല്ലാം അവൻ വിട്ട് അവൻ്റേതായ ലോകത്തിൽ കൂട്ടുകാരോട് ക്രിക്കറ്റ് ഇതുപോലുള്ള അല്ലെങ്കിൽ മറ്റുള്ള കളികൾ, അതുപോലെ തന്നെ സിനിമാ താരങ്ങൾ, അവരുടെയൊക്കെ അവരുടെയൊക്കെ
ഒരു റോൾ മോഡൽ.
റോൾ മോഡലാകാനും അവരെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാനും ഒക്കെ ഉള്ള ഒരു സംഗതി ഉണ്ടാകും. പഠനത്തിൽ ഒരല്പ ഉഴപ്പിൻ്റെ ഒരു സമയമാണ്. അതുപോലെ തന്നെ കയ്യക്ഷരം കുറച്ചുകൂടി വൃത്തിയാക്കാനും ഒക്കെ ശ്രമിക്കേണ്ട ഒരു സമയമാണ്. പിന്നെ എന്നുള്ളത് അവർ സ്വയം തീരുമാനങ്ങളൊക്കെ അവർ തന്നെ സ്വയം തീരുമാനമെടുക്കും. അപ്പോൾ എന്തെങ്കിലും നമ്മൾ പറയുമ്പോൾ എനിക്കറിയാം എന്നുള്ള ഇവിടെയും തുടരും. പിന്നെ മാതാപിതാക്കളുമായിട്ടുള്ള അടുപ്പം ഈ പ്രായത്തിലാണ് കുറയുന്നത്. മാതാപിതാക്കളെ അത്ര വലിയൊരു കാര്യത്തിലെടുക്കത്തില്ല. അവർ തീരുമാനം സ്വയം അങ്ങ് എടുത്തെന്ന് വരാം. പിന്നെ ഇനി ഈ മാതാപിതാക്കൾ പഴയതുപോലൊക്കെ ഒരു സ്നേഹം പ്രകടിപ്പിക്കാൻ ചെല്ലും മക്കളോട്, മോനെ എന്നൊക്കെ പറഞ്ഞ് അവരുടെ ദേഹത്തൊക്കെ പിടിക്കാൻ വരും. പക്ഷേ ഈ പ്രായത്തിൽ ഈ കുട്ടികൾ ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അവർ മുതിർന്നു എന്ന ഒരു ഗണത്തിലേക്ക് പോകാൻ തുടങ്ങുന്ന ഒരു സമയമാണ് ഈ 11 വയസ്സ്.
ഈ 11 വയസ്സ്.
10 വയസ്സിൽ വരെ അവൻ കുട്ടിയാണ്. 11 വയസ്സ് തുടങ്ങുമ്പോൾ അവൻ കൗമാരത്തിലേക്ക് കയറി അതെ, അപ്പോൾ ആ പ്രായം ഈ ഇതുപോലുള്ള സ്നേഹപ്രകടനങ്ങൾ രക്ഷകർത്താക്കളെ അവർ അത്ര കൂടുതൽ ഇഷ്ടപ്പെടുന്നില്ല.
ചോട് വെച്ചു.
എന്നാൽ അവരുടെ മനസ്സിലുണ്ടാകാനും
ഉണ്ട് തന്നെ ഈ 11 വയസ്സിൽ.
അതെ.
അൽഹംദുലില്ലാ, വളരെ വിലപ്പെട്ട അറിവുകളാണ് നമുക്ക് കിട്ടിയത്. ഈ 11 വയസ്സിൽ നമ്മുടെ കുഞ്ഞുങ്ങളുമായിട്ട് നമ്മുടെ ഇടപഴകുമ്പോൾ അവർ പ്രത്യേകിച്ച് സാറ് ഊന്നി പറഞ്ഞൊരു കാര്യമുണ്ട്, എഴുത്തും വായനയൊക്കെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു പ്രായം ഇതാണ്. അതേപോലെ തന്നെ അവിടെ ശാരീരികമായ മാറ്റങ്ങൾ അൽഹംദുലില്ലാ വളരെ പ്രയോജനപ്പെടുന്നുണ്ട് ഈ ക്ലാസ്സുകൾ. അള്ളാഹു തആല എല്ലാവിധമായ ഖൈറും നൽകുമാറാകട്ടെ. നമ്മുടെ ഈ ചാനൽ എല്ലാവരിലും എത്തിക്കാൻ എല്ലാവരും പരിശ്രമിക്കണമെന്ന് ഒരു ഉണർത്തലും കൂടെ നൽകൊണ്ട് അൽഹംദുലില്ലാ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം.